സമീപകാല കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുപ്രവർത്തന രീതികളിൽ മുസ്ലിം വനിതകളുടെ പങ്കാളിത്തം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെതിരെ രൂക്ഷമായ വിമർശനവുമായി സമസ്ത കാന്തപുരം വിഭാഗം നേതാവ് റഹ്മത്തുള്ള സഖാഫി രംഗത്ത് വന്നതോടെയാണ് ഈ ചർച്ചകൾ പുതിയ മാനത്തിലെത്തിയത്. മുസ്ലിം വനിതകളെ വ്യാപകമായി വോട്ട് പിടിക്കാൻ ഇറക്കുകയും രാഷ്ട്രീയ പ്രകടനങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് സമുദായത്തിന്റെ സാംസ്കാരിക അച്ചടക്കത്തിന് വിരുദ്ധമാണെന്ന് അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. റഹ്മത്തുള്ള സഖാഫി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഈ വിമർശനം പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചത്. മുസ്‌ലിം ലീഗ് ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാടുകൾ അവരുടെ പൂർവ്വകാല നിലപാടുകളിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിമർശനം രാഷ്ട്രീയപരമായ എതിർപ്പിനപ്പുറം സമുദായത്തിനകത്തെ സാംസ്കാരിക സംരക്ഷണത്തെയും പാരമ്പര്യത്തെയും മുൻനിർത്തിയുള്ളതാണ്. മുസ്ലിം സ്ത്രീകളെ പൊതുരംഗത്ത് അവതരിപ്പിക്കുന്നതിലെ മുൻകാല രാഷ്ട്രീയ നിലപാടുകൾ സഖാഫി ഓർമ്മിപ്പിക്കുന്നുണ്ട്. മുമ്പ് മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ച മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ത്രീകളെ പൊതു റോഡുകളിലേക്ക് ഇറക്കിയപ്പോൾ അന്നത്തെ ശക്തനായ നേതാവായിരുന്ന ബാഫക്കി തങ്ങളുടെ കാലത്ത് മുസ്‌ലിം ലീഗ് എം ഇ എസുമായി ബന്ധം വിച്ഛേദിച്ചിരുന്നു. മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം സ്ത്രീകളെ പൊതുപ്രകടനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതിൽ അക്കാലത്ത് പുലർത്തിയിരുന്ന കർശനമായ അച്ചടക്കത്തെയാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിയതിനു ശേഷവും മുസ്‌ലിം ലീഗ് തങ്ങളുടെ വനിതാ നേതാക്കളെ പ്രകടനങ്ങൾക്കോ പൊതുജന ശ്രദ്ധ ആകർഷിക്കുന്ന മറ്റ് പ്രദർശനങ്ങൾക്കോ വേണ്ടി ഇറക്കിയിരുന്നില്ല എന്നും സഖാഫി പറയുന്നുണ്ട്. സംവരണത്തിലൂടെ രാഷ്ട്രീയപരമായ ഉത്തരവാദിത്തങ്ങൾ നൽകിയപ്പോഴും സമുദായം കാത്തു സൂക്ഷിച്ചിരുന്ന സാംസ്കാരികമായ അതിർവരമ്പുകൾ ലംഘിക്കാതിരിക്കാൻ ലീഗ് ശ്രദ്ധിച്ചിരുന്നുവെന്ന് അദ്ദേഹം വാദിക്കുന്നുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി സംസ്കാരം സ്വാധീനം ചെലുത്തുന്നതിന്റെ ഫലമാണ് നിലവിലെ മാറ്റങ്ങൾക്ക് കാരണമെന്ന് സഖാഫി ആരോപിക്കുന്നുണ്ട്. മുസ്ലിം വനിതകളെ വ്യാപകമായി വോട്ട് പിടിക്കാൻ ഇറക്കിയതും പ്രകടനങ്ങളിൽ പ്രദർശിപ്പിച്ചതും ആദ്യമായി ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു എന്നൊരു പരോക്ഷ വിമർശനവും അദ്ദേഹം ഇതിലൂടെ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വ്യാപകമായി കണ്ട കാഴ്ചകൾ ലീഗിന്റെ പാരമ്പര്യത്തിന് വിരുദ്ധമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൗമാരക്കാരികളായ മുസ്ലിം പെൺകുട്ടികൾ തുറന്ന വാഹനങ്ങളിൽ കയറി Dance ചെയ്ത് നീങ്ങുന്ന കാഴ്ച എങ്ങും ദൃശ്യമായിരുന്നു. മറ്റു സമുദായങ്ങളിലെ പെൺകുട്ടികൾ തീരെ കുറവായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഈ നിരീക്ഷണം രാഷ്ട്രീയപരമായ ആവശ്യം നിറവേറ്റാനായി മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികളെ മാത്രം തിരഞ്ഞെടുത്ത് പൊതുപ്രദർശനത്തിന് ഉപയോഗിക്കുന്നുവെന്നൊരു വിമർശനമാണ് ലീഗിനെതിരെ അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇത് മുസ്ലിം സമുദായം പൊതുവായി കാത്തുസൂക്ഷിക്കുന്ന മാന്യതയ്ക്കും അച്ചടക്കത്തിനും എതിരാണെന്നും സഖാഫി വാദിക്കുന്നുണ്ട്. സാംസ്കാരിക അതിർവരമ്പുകൾ ലംഘിക്കപ്പെടുന്നതിന്റെ ഭവിഷ്യത്തുകൾ എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് സഖാഫി ഗൗരവമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്.
മുസ്ലിം സമൂഹം കാത്തുസൂക്ഷിച്ചു പോന്ന സാംസ്കാരികമായ അച്ചടക്കം നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന സ്വതന്ത്രവാദികളാണ് ഇത്തരം പ്രവണതകളിൽ സന്തോഷിപ്പിക്കുക. പാരമ്പര്യവാദികളായ സമുദായ നേതൃത്വത്തെയും പൊതുസമൂഹത്തെയും ഇത് ആശങ്കപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും പൊതുരംഗത്ത് പ്രകോപനപരമായി അവതരിപ്പിക്കുന്നത് രാഷ്ട്രീയ അതിക്രമങ്ങൾ തെരുവുകളിൽ നിന്നും വീടുകളിലേക്ക് കൂടി പടരാനും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള ആക്രമണങ്ങൾക്ക് വഴിവെക്കാനും സാധ്യതയുണ്ട്. ചെറിയ കുട്ടികളെ കൊണ്ട് പ്രകോപനപരമായ മുദ്രാവാക്യം വിളിപ്പിക്കുന്നത് സമൂഹത്തിൽ അവർക്ക് ലഭിച്ചിരുന്ന ദയയും അനുകമ്പയും ഇല്ലാതെയാക്കും. കുട്ടികളെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ശക്തമായ വിമർശനമാണിത്. കുട്ടികൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായാൽ പോലും സമൂഹം അവരോട് കാണിക്കുന്ന മനോഭാവത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. റഹ്മത്തുള്ള സഖാഫി മുന്നോട്ട് വെക്കുന്ന കാതലായ ചോദ്യം രാഷ്ട്രീയപരമായ വിജയം നേടുന്നതിന് വേണ്ടി സമുദായത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളെ ബലി കഴിക്കുന്നത് ശരിയാണോ എന്നതാണ്. മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ മതപരമായ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നും പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും അല്ലാത്തപക്ഷം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം നൽകുന്ന ആഹ്വാനം ഇതാണ്: പൂർവികർ കാത്തു സൂക്ഷിച്ചു പോന്ന സാംസ്കാരിക തനിമ നശിപ്പിച്ചു കളഞ്ഞാൽ വലിയ വില നൽകേണ്ടി വരും. ഈ വിമർശനം കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിലേറെ പ്രസക്തമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ആധുനിക രാഷ്ട്രീയത്തിലെ സ്ത്രീകളുടെ പങ്കാളിത്തം, സമുദായത്തിന്റെ പാരമ്പര്യ മൂല്യങ്ങൾ, പൊതുരംഗത്തെ പെരുമാറ്റച്ചട്ടം തുടങ്ങിയ വിഷയങ്ങളെ ഇത് വീണ്ടും ശ്രദ്ധാകേന്ദ്രമാക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങൾ സമുദായത്തിന്റെ സാംസ്കാരിക മതപരവുമായ അടിത്തറയിൽ നിന്നും വ്യതിചലിക്കുമ്പോൾ അത് വലിയ ആഭ്യന്തര വിമർശനങ്ങൾക്കും സാമൂഹികമായ എതിർപ്പുകൾക്കും കാരണമാകും എന്നതിന്റെ തെളിവാണ് റഹ്മത്തുള്ള സഖാഫിയുടെ ഈ കുറിപ്പ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി സമുദായത്തിലെ ദുർബല വിഭാഗങ്ങളെ, പ്രത്യേകിച്ചും യുവതികളെയും കുട്ടികളെയും ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ശക്തമായ താക്കീത് കൂടിയാണിത്.